ഹലോ, ഞാൻ ഷിയ പ്രഭു. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആകർഷണമുണ്ട് എന്ന് പറയുന്നത് അനിഷേധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവരെ പങ്കാളികളെ അല്ലെങ്കിൽ ഇവരിലായിട്ട് ഇവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളവരെ വൈകാരികവും ബൗദ്ധികവും മാനസികവുമായിട്ടൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ഇവർ മാ ഇവർ എന്താ പറയണ ഒരു പ്രാപ്തരാണെന്ന് പല വാദങ്ങളുമുണ്ട്. എന്നാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് മാത്രമാണോ പുരുഷന്മാരുടെ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് കഴിയൂ എന്ന് എന്ന് പരിശോധിക്കുന്ന കുറച്ച് കാരണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആകർഷണമുണ്ട് എന്നുള്ളത് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്തതാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ എപ്പോഴും അഭിലഷണീയരായിട്ടുള്ള ഒരു നല്ല പാർട്ട്ണറായിട്ട് കാണുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും വൈകാരികമായിട്ടുള്ള മെച്യൂരിറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഉണ്ടാവും. അത് പ്രായത്തിൻ്റെ അനുഭവവും അനുഭവപരിചയവും അതുപോലെ തന്നെ മെച്യൂരിറ്റി അറിവ് കൊണ്ടൊക്കെ തന്നെയായിരിക്കും അവരെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ധാരണ ഉണ്ടാവുന്നത്. ഈ വൈകാരിക പക്വത എന്ന് പറയുന്ന പല പുരുഷന്മാരെയും വളരെയേറെ ആകർഷിക്കുന്നതാണ്. അത് അവരുടെ എന്താ പറയണേ, പലർക്കും ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ശരിക്കും നമുക്ക് എല്ലാ തരത്തിലുള്ള മാനസിക ശാരീരിക ബൗദ്ധികപരമായിട്ടുള്ള മെച്യൂരിറ്റി കൈവരും. പിന്നെ അവരുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനും ഇവർക്ക് അതുപോലെ തന്നെ ആശയവിനിമയം ചെയ്യാനും അപ്പോൾ എന്ത് പ്രതിസന്ധി അല്ലെങ്കിൽ വൈരുദ്ധ്യങ്ങളെ നേരിടാനും ഇവർ നല്ല പ്രിപ്പയർഡായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതൊരു പങ്കാളിയാണെങ്കിലും അവർ തേടുന്ന തരത്തിലുള്ള ഒരു വൈകാരിക മാനസിക പിന്തുണ നൽകാനും ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശാരീരിക ആകർഷണം ആയിരിക്കും കൂടുതലെന്ന് പറയും. പലതരത്തിലുള്ള നെഗറ്റീവ്സ് ആയിട്ടുള്ള കമൻസുകളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്ന് പറയുന്ന അവർക്ക് നൽകുന്ന ബൗദ്ധികമായ, പല പുരുഷന്മാരെ ആഗ്രഹിക്കുന്ന അവർക്ക് നൽകുന്ന ബൗദ്ധികമായിട്ടുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക ഇൻസ്പിരേഷൻസ് നാൽപ്പത് വയസ്സിലുള്ള കൂടുതൽ മുകളിലുള്ള സ്ത്രീകൾക്ക് ഉള്ളേക്ക് അവർ ആകർഷിക്കപ്പെടുന്നതിനൊരു കാരണമാണ്. ഈ സ്ത്രീകൾക്കെന്ന് വെച്ചാൽ അവരവരുടെ താല്പര്യങ്ങൾ എന്താ പറയുന്ന പ്രൊമോട്ട് ചെയ്യുന്നതിനും അവരുടെ ആഗ്രഹങ്ങളെ എന്ത് ഏത് ഏത് പ്രതിസന്ധി അതിജീവിച്ച് പോലും ഫോളോ അപ്പ് ചെയ്യാനും ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് അവർ പ്രായാധിക്യം കൊണ്ടും അല്ലെങ്കിൽ കാലക്രമേണ എന്ത് കാലക്രമേണ നേടിയെടുത്ത അറിവ് കൊണ്ടും ഉണ്ടാവുന്നതായിരിക്കും ഇവർക്കുള്ള ബൗദ്ധികമായിട്ടുള്ള പക്വത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഏത് തരത്തിലുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ടാലും അത് വളരെ മെച്ചുറായിട്ടുള്ള ഇത് മൂല്യങ്ങൾ നിറഞ്ഞ കാഴ്ചപ്പാടുകളായിരിക്കാം ഇവർക്ക്. അവർക്ക് പങ്കാളിക്ക് വളരെയധികം എന്താ പറയുക പിന്തുണ നൽകുന്നവരും ബൗദ്ധികമായിട്ടുള്ള എന്താ യോജിപ്പ് നിറഞ്ഞവരുമായിരിക്കും. ഒരേ തലത്തിലേക്ക് അവരെ രണ്ടുപേരും ഒരേ വേവ് ലെങ്ത്തിലേക്ക് കൊണ്ടുവരുന്നതിനും കഴിയുന്നതായിരിക്കും ഈ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെന്ന് പറയുന്നത്. എപ്പോഴും പ്രായത്തിനോടൊപ്പം തന്നെയുള്ള അവരുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആകർഷകമായിട്ടുള്ള കോൺഫിഡൻസ് ലെവലായിരിക്കും. അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരുപാട് ആകർഷകമായിരിക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെന്ന് പറയുന്ന അവരുടെ എന്താ പറയണേ, അവരുടെ ബാഹ്യ സൗന്ദര്യത്തിൽ ഉപരി അവരുടെ വ്യക്തിത്വത്തെ ഉൾക്കൊള്ളുകയും അവരുടെ അമൂല്യമായ സൗന്ദര്യം അതാണ് എന്ന് മനസ്സിലാക്കും. ബാഹ്യ സൗന്ദര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ, പ്രാധാന്യം കൊടുക്കുന്നവരില്ല എന്നല്ല, അവരവരുടെ സൗന്ദര്യം എപ്പോഴും സംരക്ഷിക്കേണ്ടത് അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതിന് മറ്റൊരാൾക്ക് കൈകെടുത്തേണ്ട ആവശ്യമോ മറ്റുള്ള നമ്മൾക്ക് ആർക്കും അവരെ ആരെയും വിമർശിക്കേണ്ടതായിട്ടുള്ള കാര്യമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചോ നല്ല ബോധ്യമുള്ളവരായിരിക്കും. ഇതുകൊണ്ട് തന്നെ ഇതൊരു സ്വയം ഒരു നമ്മളുടെ കോൺഫിഡൻസാണ് എപ്പോഴും നമ്മളുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പുരുഷന്മാരെ വളരെയേറെ അവരിലേക്ക് ആകർഷിക്കുന്നതിന്, അവിശ്വസനീയമായിട്ടുള്ള രീതിയിൽ ആകർഷിക്കുന്നതിന് കാരണമായി തീരും. പ്രായത്തിനനുസരിച്ച് ലഭിക്കുന്ന എന്താ പറയുക ഉറപ്പ്, അതുപോലെ എന്ത് കാര്യത്തിനുള്ള അവരുടെ കോൺഫിഡൻസും സമനിലയൊക്കെ സ്ത്രീകളെ അവരുടെ പങ്കാളികളെ അസാധാരണമാക്കും വിധം ആകർഷകമാക്കുന്നതാണ്. അതിപ്പോൾ മാനസിക ശാരീരികമായിട്ടുള്ള ആത്മവിശ്വാസത്തിനും ഇത് ഈ നാൽപ്പത് വയസ്സിന് മുകളിൽ ആയിക്കഴിയുമ്പോൾ അവരുടെ ആത്മവിശ്വാസം കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ബന്ധത്തിലും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. ഇതും കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് അതുപോലെ തന്നെ കൂടുതൽ ആഴത്തിലുള്ള ബന്ധം, അതുപോലെ കൃത്യമായ ധാരണയോട് കൂടിയിട്ടുള്ള സംതൃപ്തവും അതുപോലെ തന്നെ അടുപ്പവുമുള്ള ഒരു നല്ലൊരു ജീവിതത്തിലേക്ക്, ഇഴയടുപ്പമുള്ള ഒരു ജീവിതത്തിലേക്ക് നയിക്കും. ഇത് അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ കൂടുതൽ അവരുടെ ബന്ധങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കാനും അതുപോലെ എന്താ നീണ്ട ദീർഘമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള നല്ലൊരു ബന്ധം കെട്ടിപ്പടുക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾക്കൊക്കെ ഞാൻ ഇരയായിട്ടെന്ന് വരാം. എന്നാൽ പോലും നമുക്ക് പറയാം, നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ എന്താ പറയണേ, അവരുടെ പ്രായക്കൂടുതൽ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ അനുഭവ സമ്പത്ത് കൊണ്ടും ആത്മവരുടെ കാലക്രമേണ, അതായത് കാലം കൊണ്ടുണ്ടാക്കിയ ആത്മവിശ്വാസം, ഇന്ദ്രിയോബോധം എന്നിവയിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞ ഒരു ബഹുമുഖ ആകർഷണം തന്നെ ഉണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഈ ഗുണങ്ങൾ അവരുടെ പങ്കാളികളുടെ വൈവിധ്യമാർന്ന വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ, ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിനും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ആഴത്തിൽ നിറവേറ്റുന്നതിനും അത് ശക്തമായിട്ട് തന്നെ എന്താ പറയുക അവരുടെ ബന്ധം മുന്നോട്ട് പോകുന്നതിനും അവരെ പ്രാപ്തരാക്കുന്നു. നാൽപ്പത് വയസ്സ് മുകളിലുള്ള സ്ത്രീകൾ എന്ന് പറയുന്ന അവരുടെ അന്തർലീനമായിട്ടുള്ള ഒരു ആകർഷണം അവർ സ്വയം തിരിച്ചറിയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യത്തിന് ചിലപ്പോൾ പലതരത്തിലുള്ള കമൻറ്റുകളുണ്ടാവും. എന്ത് കാര്യത്തിനും നൂറ് ശതമാനം യോജിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിനെ ഒപ്പോസ് ചെയ്യുന്നവരും ഉണ്ടാവാം, ഈ ഒരു കാഴ്ചപ്പാടിനോട് ഇതിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ അതിപ്പോൾ എന്തായാലും അവരവരുടെ കാഴ്ചപ്പാടുകൾക്ക് ഞാൻ വിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ, പിന്നെ മറന്നുപോയി മിക്കവാറും തന്നെ പറയുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക. ഇതിപ്പോൾ എൻ്റെ എന്താ പറയണേ, തുറന്ന് തന്നെ പറയുകയാണ്, എനിക്കിപ്പോൾ ഒരു വരുമാന മാർഗം കൂടിയാണിത്, എനിക്കത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. തുറന്ന് പറയുന്നതുകൊണ്ട് നാണക്കേടൊന്നും ഞാൻ വിചാരിക്കണില്ല കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്നെ, വേറെ ഒന്നും ഞാൻ ആവശ്യം കണ്ട് എനിക്ക് വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. ഞാൻ പറയുന്നത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.